സംഗീതാത്മകമായ ഒരു മിമിക്രിയിലേക്ക് കടക്കാം. ഡ്രംസ് വായിച്ചുകൊണ്ട് തുടങ്ങാം അല്ലേ? സ്പീഡ് പോരല്ലേ?
നല്ല ശ്രമങ്ങൾ ചിലത് നടന്നു, നല്ലതെന്ന് തോന്നിക്കുന്നത് എണ്ണത്തിൽ കുറവ്.
അടുത്തതായി അമർ അക്ബർ അന്തോണി എന്ന സിനിമയിലെ കലിംഗ ശശിയുടെ ശബ്ദം.
ഇനി പാമ്പാട്ടിയും അല്പം മദ്യപിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ.
പിണറായി വിജയനും ഉമ്മൻചാണ്ടിയും വെള്ളാപ്പള്ളിയും അനുകരണത്തിൽ ആവർത്തനങ്ങളായി.
പ്രിയപ്പെട്ട നാട്ടുകാരെ, കുട്ടികളെ, ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.
കണ്ടിരുന്നു, കുഴപ്പമില്ലായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മളെ ഒന്ന് എക്സൈറ്റ് ചെയ്യിക്കുന്ന രീതിയിലുള്ള ഒരു കുറേയൊക്കെ ആവർത്തനം ഉണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി തോന്നിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പണ്ട് സ്കൂൾ കലോത്സവത്തിൽ മത്സരിക്കുമ്പോഴൊക്കെ ഉണ്ടായിരുന്ന ഒരു ക്രൗഡ് ഉണ്ടായിരുന്നു, ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ക്രൗഡും. അത് ഞാൻ മുമ്പേ കുറച്ച് മുമ്പേ പറഞ്ഞേ ഉള്ളൂ. ആ ക്രൗഡിനെ നമുക്ക് കാണാൻ പറ്റിയില്ല.
വാദ്യോപകരണങ്ങളിൽ നടന്ന പരീക്ഷണങ്ങൾ മാത്രമാണ് എടുത്തു പറയാവുന്നത്.
മ്യൂസിക്കുമായിട്ട് ഭയങ്കര മ്യൂസിക്കായിട്ട് നല്ല താല്പര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മ്യൂസിക്കിൻ്റെ തന്നെ എടുത്തത്.
പാട്ട് പാടുമോ?
പാട്ട് പാടാനൊന്നും അറിഞ്ഞുകൂടാ.
ഐറ്റംസ് വായിക്കാറുണ്ടോ ശരിക്കും?
കീബോർഡ് വായിക്കാറുണ്ട്, വായിക്കും.
കാണികൾ തിങ്ങി നിറഞ്ഞിരിക്കാറുള്ള മിമിക്രി വേദിയിൽ കസേരകൾ ഒഴിഞ്ഞു കിടന്നു. ആവേശം നിറഞ്ഞൊരു കയ്യടി പോലും സദസ്സിൽ നിന്ന് ഉയർന്നില്ലെന്നതും നിരാശപ്പെടുത്തി.
കല്യാൺ സിൽക്സിൽ ലേഡീസ് ഇപ്പൊ വാങ്ങുവാണെങ്കിൽ ഇരട്ടി വാങ്ങാം. അപ്പൊ എങ്ങനെയാ പോരുവല്ലേ?
വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്ങർക്കൊപ്പം V S Ranjith, reporter in reporter.